നിങ്ങൾ എത്ര പേരുണ്ട്? ആ ശരി, ഞാൻ നോക്കിയിട്ട് വിളിക്കാം എന്നാ.
ഇതായിരുത്താ മോളെ.
ആ കൊള്ളാലോ. മയോണൈസില്ലേ?
ആ അമ്മ, മയണീസ്.
ആ ദാ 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 മയോണൈസ് റെഡി.
ആ
ലക്ഷ്മി, നീ ഇവളെടുത്ത് പറഞ്ഞോ?
ആ പീസ് എനിക്ക് തരുമോ?
മോളെ, ചെങ്ങോട്ടുകാവിലെ സ്ഥലം നിന്റെ പേരിൽ എഴുതിയിരിക്കുക. അവിടെ നീ നല്ലൊരു വീട് വെക്കണം.
ഞാൻ നോക്കിയിട്ട് ഫ്ലാറ്റാ സൗകര്യം. നിങ്ങൾ രണ്ടുപേരുടെയെങ്കിലും അത്യാവശ്യം പൈസ ഇല്ലേ? സിറ്റിയിലൊരു ഫ്ലാറ്റ് വാങ്ങിക്ക്. അതാകുമ്പോൾ ആ ലൈഫും കൂടെ അങ്ങ് എൻജോയ് ചെയ്യാമല്ലോ.
അതൊക്കെ നീ കല്യാണം കഴിഞ്ഞ് നീ നിന്റെ കെട്ടിയനും കൂടെ അങ്ങ് വാങ്ങിച്ചാൽ മതി.
എത്രയും പെട്ടെന്ന് വേണം കല്യാണം. ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
അതെ, നമ്മൾ റിട്ടയർഡ് സർവേയറുടെ മോൻ.
എൻ്റെ പൊന്നച്ഛ, അച്ഛനെ പോലുള്ള ഉദ്യോഗസ്ഥരെയും പ്രൊഫഷണൽസിനെ ഒന്നും എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കല്ലേ. എനിക്ക് ആവശ്യത്തിനുള്ള പൈസ ഞാൻ സമ്പാദിക്കുന്നുണ്ട്. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു കോന്തനായ മതി. അല്ല വിൻചേട്ടാ?
ആ ബെസ്റ്റ്. വേലെങ്കിലും ഇല്ലാത്ത ഇവനെയാണ് നീ സപ്പോർട്ടിന് വിളിക്കുന്നത്. എന്തായാലും നീ കെട്ടാൻ പോണ ഒരുത്തിന് ജോലി വേണം. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവനൊരു ആലോചന പോലും വരാത്തത്. ഇനിയും വരുന്നവരടുത്ത് എന്ത് പറയാ? നല്ല രീതിയിൽ ചിക്കൻ ചൂടെന്ന് പറയാനാ. ഉപദേശം ചോദിക്കാൻ പറ്റിയ ആള്.
ആ,
ഹലോ, ഇതെന്താ പലഹാരമൊക്കെ ആയിട്ട്?
നാളെ സിസ്റ്റർ US-ന് പോകുന്നു.
ഓ, സിസ്റ്റർ മാരേജ് ഒക്കെ ശരിയായോ?
ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, ഒന്നുമില്ല.
എന്തേ?
നിങ്ങളുടെ സിസ്റ്ററെ കിട്ടുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ US പറക്കല്ലേ, പിന്നെ നിങ്ങളുടെ സ്വത്തിന്റെ പകുതി. ഏ
എന്ത് സ്വത്തോടോ?
ആ
ഇന്നലെ തന്നെ ബാർബിക്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, എൻ്റെ സ്വത്തെല്ലാം അവളുടെ പേരിൽ അങ്ങ് എഴുതി കൊടുക്കാൻ.
ആ ആ
എന്തിനാന്ന് ഇതൊക്കെ? ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശിഷ്ടകാലം അച്ഛനും അമ്മയും നോക്കി ഹാപ്പി ആയിട്ടിരിക്കണമെന്ന്. കാശ് ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ദേ, പെങ്ങളാന്ന് കരുതി എല്ലാത്തിനും അങ്ങനെ കൊടുക്കരുത്. എൻ്റെ അനുഭവം തന്നെ വെച്ച് പറയാ. അവകാശങ്ങളെ നമ്മൾ ചോദിച്ചു വാങ്ങണം.
എന്തിനാ ഈ അവകാശമൊക്കെ? ഈ കുറച്ചാൾ മുമ്പേ ചെങ്ങോട്ടുകാവിൽ ഞാൻ കുറച്ച് സ്ഥലം എടുത്തായിരുന്നു.
ആ, ചെങ്ങോട്ട് ആവില്ലോ.
ആ, അത് ഞാൻ അച്ഛൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്.
ആ ആ
ഇന്നലെ എല്ലാവർക്കും കൂടെ ഒരേ നിർബന്ധം, അത് എൻ്റെ പേരിൽ തന്നെ തിരിച്ചെഴുതാൻ.
ആ
ഞാൻ പറഞ്ഞു പേരിലൊക്കെ എന്തിരിക്കുന്നു, ഇപ്പം ഇങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു.
ഏ
ശരി, എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ ഹോ, എന്ത് നല്ല മനുഷ്യൻ.
കിട്ടി.
കിട്ടിയാടോ? അതെല്ലാം വെയിറ്റ് നോക്കി വെച്ചോ.
ആ.
ഇതുപോരെ?
ആ
മോളെ, ഇതിങ്ങനെ ചുറ്റി വെക്കാം, എന്നാ പിന്നെ ലീക്കാവില്ല.
ആ വെച്ചോ വെച്ചോ.
അതെ, എന്നെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവളെ പോലെ അമേരിക്കയിലെത്തിയേനെ.
അമേരിക്കയിലല്ലടാ, നിന്റെ ഈ പഠിത്തം വെച്ച് അമേരിക്കയിലല്ല ചന്ദ്രനിലെത്തും. ഡിഗ്രി എടുത്ത് എത്ര വർഷം കൊണ്ടാ? ഒന്നോ രണ്ടോ അല്ല, 6 വർഷം. നീ ഒരു കാര്യം ചെയ്, ഈ പെട്ടിയൊക്കെ എടുത്ത് കാറി കൊണ്ടുപോയി. നിന്നെ കൊണ്ട് അതേ പറ്റൂ. അമേരിക്കയിൽ പോണം പോലും.
മോളെ അതൊക്കെ എടുത്ത് മറക്കാതെ ആത്തുപോയി.
അച്ഛനിത് എന്താ അച്ഛാ?
അവനൊരു തമാശ പറഞ്ഞല്ലേ, നിങ്ങളെന്തിനാ അതേ കയറി പിടിച്ചേ? നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ സിറ്റുവേഷൻ നോക്കാതെ ഒരു പെരുമാറ്റം.
ഓ
അമ്മ പറഞ്ഞ ശരിയല്ലേ? പാവം ചേട്ടൻ.
പൊയ്യാണമേയും ചേരാ അയ്യക്കേസാ.
ഹലോ, സമയമായി, ഇറങ്ങണ്ടേ? ഇതുവരെ വിട്ടില്ലേ ബിനുവേട്ടാ? അച്ഛൻ്റെ സ്വഭാവം അറിയില്ലേ ബിനുവേട്ടന്? വാ.
ഞാൻ വരുന്നില്ല.
ഏ, എന്നാ റെസ്റ്റ് എടുക്ക, ഞങ്ങൾ ഇറങ്ങട്ടെ. എത്തിയിട്ട് വിളിക്കാട്ടോ.
ശരിക്കും ചേട്ടനെ ഇഷ്ടമായിരുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ?
താൻ മാത്രം പറഞ്ഞാ മതിയോ? ഡോ, പാർക്കർ പേനെ എന്നാ കണ്ടുപിടിച്ചത് തനിക്കറിയോ? 19-ാം നൂറ്റാണ്ടിലാ, കൃത്യമായി പറഞ്ഞ 1888-ൽ. അതും കഴിഞ്ഞ് 10-25 കൊല്ലം കഴിഞ്ഞാ തന്റെ ഈ കമ്പനി ഉണ്ടായത്.
അതും കഴിഞ്ഞിട്ട് അവർ പേന തന്നെ കണ്ടുപിടിച്ചത് അറിയോ? തനിക്ക് ഇനി ചരിത്രം അറിയണോ? രണ്ടാം ലോക മഹായുദ്ധം അന്ന് ഹിറ്റ്ലർ ചത്തു. അവര് തോൽവി സംബന്ധിച്ച് ഒപ്പിട്ട് കൊടുത്ത ഏത് പേന ഉണ്ടാ? പാർക്കറും ഉണ്ട്. അതും ആ പേന അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട്. താ ആരോടാ ഈ തർക്കിക്കണേ? അതും ഒരു തഹസിൽദാരായിരുന്ന എന്നോട്. പാർക്കർ തന്നെയാണ് ഷീഫേഴ്സിനെ കാട്ടിയും വലുത്. മനസ്സിലായ? ആ ശരി.
പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞത്?
എന്ത്?
പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞതെന്ന്?
പാർക്കറാണെന്ന് ഞാൻ പറഞ്ഞ നിനക്കെന്താ പ്രശ്നം?
ഷീഫറാണെന്ന് പറഞ്ഞാൽ അച്ഛനെന്താ പ്രശ്നം? അങ്ങനെ പാർക്കറും ഷീഫറും തമ്മിൽ ലോകത്തെവിടെയെങ്കിലും വല്ല മത്സരം നടന്നിട്ടുണ്ടോ? അതിൽ പാർക്കർ വിജയിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ ഈ പറയുന്നതെന്ന്?
ഞാൻ നിന്നെ പോലെ അടിസ്ഥാനമില്ലാതെ സംസാരിക്കുന്ന ഒരാളല്ല. തഹസിൽദാരായിരുന്നടാ, മനസ്സിലായ? അല്ലാതെ നിന്നെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരുത്തനല്ല.
എന്ത്
ഒന്നിനും കൊള്ളാത്തവൻ ഞാൻ. അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. നിങ്ങൾ കൊള്ളാവുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ സ്വന്തം മകൻ ICUവിൽ വെന്ത് മരിക്കാൻ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് സെക്സ് ചെയ്യാൻ പറ്റുന്നത്, അല്ലേ? എന്നിട്ട് അതിലൊരു മകളുണ്ടാകുന്നത്. ഇതൊക്കെ കൊള്ളാവുന്ന രീതിയാണല്ലോ അല്ലേ? കൊള്ളാം, നിങ്ങളെയൊക്കെ സമ്മതിക്കണം. അച്ഛനും അമ്മയും മക്കളെ സ്നേഹിച്ചെന്ന്.
3 മാസാ എന്റെ ഷെബിമോൻ അതിനകത്ത് കിടന്നത്. അവൻ പോകുന്നവരെ ഞാൻ അവനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. നിനക്ക് എന്തറിയാടാ?
3 മാസം, 3 മാസം, വെറും 3 മാസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല അല്ലേ? കൊള്ളാം, ടീച്ചറും കൊള്ളാം, തഹസീൽദാരും കൊള്ളാം. മകൻ വെന്തളഞ്ഞ് ചാകാൻ കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ? കൊള്ളാം. എന്റെ ചേട്ടനെ നിങ്ങൾ സ്നേഹിച്ചിരുന്നല്ലേ? കൊള്ളാം, കൊള്ളാം.